അവിടെ സ്വർഗമുണ്ട് നഗരമുണ്ട് എന്നൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടാ? ഇന്നാളൊരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുകുന്നത്. അതൊക്കെ നമ്മൾ ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോൾ അതിന്റെ സൗന്ദര്യമുള്ളൂ. അല്ല പുഴയെ കൂടി പാലൊഴുകുവന്നെ. പിന്നെ 18 കിലോമീറ്റർ ഉണ്ടാവും അത്രേ ഒരു റൂം. എന്തിനാണ് നടന്ന് തൂറാനാ? അങ്ങനെ ഇവര് കണ്ടിട്ടില്ല, ഇവരാരും കണ്ടിട്ടില്ല, ഇതെന്താണെന്ന് അറിയില്ല.
കേരളത്തിന്റെ ഹാസ്യ നടനായ ശ്രീ സലീം കുമാർ പറഞ്ഞത് എന്താണ്? ഒരു കുപ്പിയിലോ ഒരു ഗ്ലാസ്സിലോ ഞങ്ങൾക്ക് മദ്യം കിട്ടിയെങ്കിൽ ഞങ്ങൾക്കത് കുടിക്കാമായിരുന്നു. പക്ഷേ കേരളത്തിലെ മൊല്ലാക്കന്മാര് പ്രസംഗിക്കുന്നത് മദ്യത്തിന്റെ പുഴകൾ ഒഴുകുന്നു സ്വർഗത്തിലെന്ന്, എന്തൊരു വൃത്തികേടാ എന്ന് പറഞ്ഞിട്ട് സിനിമാ സ്റ്റൈലില് പൊട്ടിച്ചിരിക്കുന്ന സലീം കുമാർ. ശ്രീ സലീം കുമാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ അഭിനയത്തെ ജീവിച്ച് കാണിച്ചു കൊടുത്ത ആളുകൾ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. അവർ സിനിമയിൽ അഭിനയിക്കുമ്പോ പലരും പറഞ്ഞിട്ടുണ്ട് അഭിനയമല്ല ഇത് ജീവിതമാണ് എന്ന്. നിങ്ങൾക്കൊക്കെ ജീവിതം തന്നെ ഒരു അഭിനയമായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ സിനിമാ ലോകത്തോടെ ഈ സമുദായത്തിന്, ഈ സമൂഹത്തിന്, കൗമാരക്കാർക്ക്, യുവാക്കൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? എന്ത് നല്ല സന്ദേശമാണ് സിനിമ കൊടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു നല്ല സന്ദേശം സിനിമ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു നല്ല സന്ദേശം ഏതെങ്കിലും സീരിയൽ കേരളത്തിന് അല്ലെങ്കിൽ മനുഷ്യനുക്ക് സമൂഹത്തിന് സമ്മാനിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. നാഴികയ്ക്ക് 40 വട്ടം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്ന ഓരോ ആയത്തുകളും സൂചിപ്പിച്ചുകൊണ്ട് ചെറുപ്പക്കാരെ മുഴുവനും നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ പണ്ഡിതന്മാര് ശ്രമിക്കുമ്പോ അവരൊക്കെ ഏതെങ്കിലും സാമ്പ്രദായിക മൊല്ലാക്കന്മാരാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ആരുടെയൊക്കെയോ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അഭിനയം പോലും ജീവിതമാക്കിയിരുന്ന കലയെ പോലും കളഞ്ഞു കുളിച്ചുകൊണ്ട് ജീവിതം പോലും അഭിനയമാക്കി മാറ്റുന്ന അഭിനവ കാലഘട്ടത്തിന്റെ സിനിമാ നടി നടന്മാര് തെറ്റായ സന്ദേശങ്ങളിലൂടെ കൗമാരക്കാരെയും യുവാക്കളെയും മുഴുവനും കള്ളിന്റെയും കഞ്ചാവിന്റെയും പെണ്ണിന്റെയും മദിരാശിയുടെയും പിന്നാലെ കടത്തിക്കൊണ്ടുപോകുമ്പോൾ അതൊരു അരുത് എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരും മറ്റു മതമേലധ്യക്ഷന്മാരും നിങ്ങൾ തെറ്റായ സന്ദേശങ്ങളാണ് ലോകത്തിന് കൊടുക്കുന്നത്. നിരീശ്വരവാദികളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഇസ്ലാം മതവിശ്വാസികളുടെ നെഞ്ചകത്തേക്ക് നിങ്ങൾ ആഞ്ഞാഞ്ഞ് പരിഹാസത്തിന്റെ ഹാസ്യത്തിന്റെ കൂരമ്പുകൾ നിങ്ങൾ എറിഞ്ഞു കൊള്ളിപ്പിച്ചാൽ സമൂഹം, സമുദായം ഒരിക്കൽ പോലും നിങ്ങളോട് സഭ്യതയില്ലാത്ത വാക്ക് പറയാത്തത്, കൃത്യമായി നിങ്ങൾ പറഞ്ഞതിന് വ്യക്തമായ മറുപടി അതേ പരിഹാസത്തോടെ പറയാത്തത് നിങ്ങൾ ആക്ഷേപിച്ച ആ ഹൂർങ്ങളും അതുപോലെ തന്നെ കള്ളാറും തേനാറും ഒക്കെ ഞങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട് എന്ന വിശ്വാസം കൊണ്ടാണ്. ഇത് മതത്തിന്റെ വിശ്വാസമാണ്. പിന്നെ ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പുള്ളത്, സലീം കുമാറിനെ പോലുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇത് വിശ്വസിക്കാത്തത്? അയാൾക്ക് ചിരി വരികയാണ്. ഒരുപാട് വിസ്തീർണമായ സ്വർഗത്തിൽ ഇത്രയും വലിയ റൂമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഈ സദസ്സിൽ പറയാൻ കൊള്ളില്ല. അവർക്കൊക്കെ പറയാം. കാരണം എന്താ? പോത്തിനും തേത്തവാഴ. നമുക്ക് പറയാൻ പറ്റൂല. സംസ്കാര സമ്പന്നർക്ക് പറയാൻ കഴിയില്ല. അയാൾ ചോദിക്കുന്നത് വിസ്തീർണമായ വിശാല വിസ്തീർണമായ സ്വർഗത്തിൽ ഇങ്ങനെ വിശാലമായ റൂമുകളാണെങ്കിൽ അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യം നടന്നിട്ട് വിസർജിക്കാനാണോ എന്ന് ചോദിച്ച് വേറൊരു ഭാഷയിൽ അയാള് പരിഹാസത്തിന്റെ ചിരി പ്രകടിപ്പിച്ചത്. പക്ഷെ അതേ ഭാഷയിൽ മറുപടി കൊടുക്കാൻ ഞങ്ങൾ ആളല്ല. കാരണം ഞങ്ങൾ സംസ്കാര സമ്പന്നരാണ്, സംസ്കാരം ലോകത്തോട് വിളിച്ചു പറയുന്നവരാണ് എന്നുള്ളത് കൊണ്ടാണ്. അറിയാം, ഒരു സിനിമ എടുത്തിട്ട് ആ സിനിമ എങ്ങും എത്താത്തതിന്റെ പേരില് നാഴികയ്ക്ക് 40 വട്ടം ഓരോ ആളുകളുടെ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ഈ സിനിമ ഒന്ന് ഇറക്കണമെന്ന് പറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. അഭിനയത്തിന്റെ പേരിൽ അഭിനവ കാലഘട്ടത്തിന്റെ നടീനടന്മാര് നൽകുന്ന തെറ്റായ സന്ദേശങ്ങളെ ഇസ്ലാമിന്റെ സംസ്കാരം കൊണ്ട് കൊഞ്ഞനം കുത്താനാണ് ശ്രമമെങ്കിൽ കൃത്യമായി പള്ളികളിലും മദ്രസകളിലും ഒരു കലയെ കലയായി തന്നെ കണ്ടുകൊണ്ട് ഇസ്ലാം അതിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിലും ബഹുസ്വര സമൂഹത്തിലും അതങ്ങനെ കലയെ കലയായി തന്നെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ മൗനം അവലംബിക്കുന്നത് കൊണ്ടാണ്. അല്ല എങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും തിരുവചനങ്ങളും എടുത്തുദ്ധരിച്ചുകൊണ്ട് ഒരു ജുമുഅ പ്രസംഗത്തിലൂടെ ഒരൊറ്റ മുസ്ലിം ചെറുപ്പക്കാരും സിനിമ കാണരുത് എന്ന് പറഞ്ഞാൽ, ഈ സമുദായത്തിന്റെ നേതൃത്വം പറഞ്ഞാൽ അനുസരിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ.
അങ്ങനെ വന്നാൽ നിങ്ങൾ പിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് സമുദായത്തിന്റെ മേൽ കുതിര കയറാമെന്ന് സലീം കുമാറല്ല ഒറ്റ ഒരുത്തനും വിചാരിക്കണ്ട. അതിന് വേറെ ഏതെങ്കിലും വഴി നോക്കിയാൽ മതി. ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെ എടുത്ത് കൊഞ്ഞനം കുത്തുന്ന ഏതെങ്കിലുമൊക്കെ ശൈലി അല്പ പഴകിയതാണെങ്കിൽ പോലും പുതിയ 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 കുപ്പിയിലും പുതിയ പുതിയ ഗ്ലാസ്സിലും വരുമ്പോൾ അതിനൊരു പുതുമയുണ്ട്. അതുകൊണ്ട് തന്നെ അല്പ പഴയതാണെങ്കിലും പുതിയ ഒരു റോൾ മോഡൽ, പുതിയ ഒരു ട്രെൻഡായി ആ പഴയത് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില ആളുകൾ ഇതിനെപ്പറ്റി പറയണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് സഹോദരങ്ങളെ, ക്യാമ്പസുകൾ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. പഠിക്കാൻ വിടാൻ കഴിയുന്നില്ല, പഠിക്കാൻ വിടാൻ പറ്റുന്നില്ല. ഒരു പ്രമുഖമായ കോളേജിലെ അധ്യാപകര് പ്രിൻസിപ്പൽ അടക്കം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ ഭാവിയിൽ നിങ്ങൾക്ക് ആശങ്കയുണ്ടായി. പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താ പറഞ്ഞത് അധ്യാപകൻ? പ്രിൻസിപ്പൽ ചില ചെറുപ്പക്കാരോട് പറയാണ്, ഈ സ്കൂളിൽ ഞങ്ങളുടെ അധ്യാപകർ വന്ന് രാവിലെ വന്ന് ക്ലാസ്സുകൾ ഒരു ചെറിയ വിസിറ്റ് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് വരുമ്പോൾ, ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് പോലും വീട്ടിന്റെ റൂമിൽ അടച്ചിട്ട മുറിയിൽ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇനി വേറൊന്നും പറയണ്ടല്ലോ. അല്ലാഹ്.
കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പേടിച്ചിട്ട് വിടും പ്രിയപ്പെട്ടവരെ? എങ്ങനെ മക്കളെ ഭാവി ഓർത്തിട്ട് വിടാതിരിക്കും? ഇതിന്റെയൊക്കെ പിന്നിൽ കഞ്ചാവും MDMA-യുമാണ്. ചെറുപ്പക്കാരെ. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന എന്താ? ലോകം വല്ലാത്ത കോലത്തിലായി പോയി. ഒരേ ഒരു മകൻ, ഭർത്താവില്ല, പെൺമക്കളില്ല, വേറെ മക്കളില്ല. അതുകൊണ്ട് തന്നെ ആ മകനെ മതപഠനശാലയിൽ വിട്ടു. ഹിഫ്ള് പഠിക്കട്ടെ എന്ന് പറഞ്ഞു. ഹിഫ്ള് പഠിക്കാൻ വിട്ട ആ മകനെ ഹിഫ്ള് പഠിച്ചിട്ട് വീട്ടിൽ ലീവിന് വരുമ്പോ കവറിനകത്ത് കാണാൻ പാടില്ലാത്ത ചിലത് കണ്ടു തുടങ്ങി. അവസാനം ആ ഉമ്മ ആ മകനെ ഉപദേശിക്കാൻ തുടങ്ങി. ആ പ്രിയപ്പെട്ട മകനെ ഉപദേശിച്ച് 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 അവസാനം ആ പ്രിയപ്പെട്ട ഉമ്മ സോഷ്യൽ മീഡിയയിൽ പൊതുധാരയിൽ വന്നിട്ട് പറയുകയാണ്, ആ മകൻ എന്റെ മകനെ കൈവിട്ടു പോയി. പൊട്ടിക്കരഞ്ഞിട്ട് ആ ഉമ്മ പറയാണ്, എന്റെ മോൻ ഒരാളല്ലേ ഉള്ളൂ, ഞാൻ മരിച്ചാൽ എന്റെ പ്രിയപ്പെട്ട മകൻ എനിക്ക് നിസ്കരിക്കുമല്ലോ, നെഞ്ചു പൊട്ടി ദ്വാരക്കുമല്ലോ എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് പഠിക്കാൻ വിട്ടതാണ് എന്റെ മകനെ. ആ മകൻ കഞ്ചാവിനിരയായി എന്ന് മാത്രമല്ല, രാത്രി എന്റെ മകൻ വീട്ടിലേക്ക് വരുന്നത് പാച്ചറയിലെയും പള്ളിച്ച വീട്ടുകരയിലെയും നിങ്ങളുടെ ഉമ്മമാരെ, നൊന്തു പെറ്റവരെ, പേറ്റുനോവിന്റെ വേദന അറിഞ്ഞവരെ, മുലപ്പാല് കൊടുത്തിട്ട് സൗന്ദര്യം മുഴുവനും രണ്ട് മാറിടപ്പിൽ നിന്ന് നുകർന്നു കൊടുത്തിട്ട് സൗന്ദര്യം മുഴുവനും തന്റെ മക്കളുടെ എനർജിക്ക് വേണ്ടി കൊടുത്ത ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾ രാത്രി വീട്ടിൽ വരുമ്പോ നിങ്ങൾക്ക് സന്തോഷമല്ലേ? പെട്ടെന്ന് വീട്ടിൽ വന്നല്ലോ, എന്റെ മോൻ വീട്ടിൽ കയറിയല്ലോ, ഇനി പേടിക്കാതെ കിടന്നുറങ്ങാമല്ലോ എന്ന് ചിന്തിച്ചിട്ട് ഓരോ ഉമ്മമാരും സന്തോഷം കൊള്ളുമ്പോൾ ആ ഉമ്മ പറയാണ്, മതപഠനശാലയിൽ വിട്ട എന്റെ പ്രിയപ്പെട്ട മകനെ ഹിഫ്ള് പഠിപ്പിക്കുമ്പോൾ ആ ഹിഫ്ള് പഠിപ്പിക്കാൻ വിട്ട എന്റെ പൊന്നുമോൻ രാത്രി വീട്ടിൽ വരുമ്പോൾ എനിക്ക് പേടിയാ. കാരണം എന്റെ മകൻ ഞാൻ ചിന്ത പോലും മറന്നിട്ട് എന്നെ പലപ്പോഴും കയറി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊരു ഉമ്മ നൊമ്പരത്തോടെ പറഞ്ഞത് സാക്ഷര കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിക്കുന്ന സാത്താന്റെ ലോകമായ ഈ കേരളത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിയമം ഇതിനു വേണ്ടിയിട്ട് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്നില്ലേ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്ക്. വീട്ടിൽ പോയിട്ട് എന്തേ ഇങ്ങനെയുള്ള ക്രിമിനലുകളെ പിടിച്ചകത്തിട്ടാൽ, ഇങ്ങനെയുള്ള കഞ്ചാവ് കേസിലെ ക്രിമിനലുകളെ പിടിച്ചകത്തിട്ടാൽ ഒരു നാട് നന്നാവൂലേ? എവനെയൊക്കെ വീണ്ടും ഇറക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തിനാണ് വക്കീലുമാര് പോകുന്നത്? ഈ നാട് നശിച്ച് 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 നാരായ കല്ലെടുത്തു കഞ്ചാവിന്റെ പേരില്. അവിടെയാണ് പ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നാടിന് ബറക്കത്തില്ലാതെയായി പോയി. അള്ളാഹു പറഞ്ഞത് ഒരു നാട് വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. പള്ളിച്ച വീട്ടുകര എന്ന പാച്ചറയുടെ ഈ പ്രാന്തപ്രദേശങ്ങളിൽ ബറക്കത്ത് വേണോ? ഈ നാട്ടുകാർ ഭക്തിയിൽ ജീവിക്കുന്നവരാകണം. അള്ളാഹു ബറക്കത്ത് തരില്ലെങ്കിൽ അള്ളാഹു ബറക്കത്ത് തരില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, ഇനി ചായ കൊടുത്തോ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഇത്രയും ഗൗരവത്തിലൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഒന്ന് അല്പം ഒന്ന് കഴിഞ്ഞു കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. മകളെ കെട്ടിക്കാൻ
പാവപ്പെട്ടവർ, ഒരല്പം പോലും ഗ്രാം സ്വർണമില്ലാത്തവർ, കെട്ടിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാത്ത സഹോദരങ്ങൾ, സഹായിക്കുന്നവർ ഒരുപാടുണ്ട്. ഇവിടെ ഈ മഹലിലാണെന്ന് തോന്നുന്നു, 5 ഈ മഹല്ലുകാരനാണ് അബ്ദുൽ അസീസ് എന്നാണ് അദ്ദേഹത്തിന്റെ വാപ്പയുടെ പേര്. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹം ഒരു സമൂഹ വിവാഹം നടത്തി, എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം ഒരു സാധു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുത്തു. അദ്ദേഹത്തിന്റെ വീട് കൂടലിന്റെ അന്ന് ആ നിക്കാഹിന് ഞാൻ പങ്കെടുത്തു. അതിനുശേഷം അദ്ദേഹം പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. നല്ലൊരു മനസ്സുള്ള മനുഷ്യനാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് വരുമ്പോഴും അദ്ദേഹം ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അള്ളാഹു അദ്ദേഹത്തിന്റെ വാപ്പയുടെ ഖബർ വിശാലാക്കി കൊടുക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നല്ല മനസ്സോടെ പെൺകുട്ടി, പക്ഷെ ഒരു ഗ്രാം സ്വർണം കല്യാണം കഴിപ്പിക്കാൻ കഴിയാത്തവരായി ഉണ്ടല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ വട്ടിപ്പലിശക്കാരൻ്റെ അടുത്ത് പോണോ? ബ്ലേഡ് കമ്പനിക്കാരൻ്റെ അടുത്ത് പോണോ? ലോൺ എടുക്കണോ ബാങ്കിൽ നിന്ന്? ഒന്നും വേണ്ട. നിങ്ങൾ അള്ളാഹ്, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മതി, വിശ്വാസം ഉണ്ടെങ്കിൽ മതി. അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, വത്തഖാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ എന്താ പടച്ചോൻ പറഞ്ഞതെന്നറിയോ? വമൻ യത്തഖില്ലാ, ആര് പടച്ചവനെ സൂക്ഷിക്കുന്നുണ്ടോ, യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ, അവന്റെ മകളെ കെട്ടിക്കുന്ന കാര്യമായാൽ, അവന്റെ വീട് നിർമ്മാണത്തിന്റെ കാര്യമായാൽ, അവന്റെ ഷോപ്പിന്റെ കാര്യമായാൽ, അവൻ അല്ലാഹ് പറയുന്നു മിൻ അംരിഹി യുസ്റാ. ഒരു നിലയിലും നമുക്ക് പലിശയ്ക്ക് പണമെടുക്കാതെ ഒരു മകളെ കെട്ടിക്കാൻ കഴിയും. എങ്ങനെ കെട്ടിക്കാൻ കഴിയും? സുന്നത്ത് മുറുകെ പിടിച്ചാൽ കെട്ടിക്കാൻ കഴിയും. നമ്മൾ സുന്നത്തല്ലല്ലോ മുറുകെ പിടിക്കുന്നത്. പുതിയ പെണ്ണ് പുതിയാപ്പിളയുടെ വീട്ടിലോട്ട് ഇങ്ങനെ കാലെടുത്ത് ലക്ഷ്മി ചൊല്ലി അങ്ങോട്ട് വെക്കുമ്പോ രണ്ട് കൈ ഇങ്ങനെ നീണ്ടുവരും. ഒന്ന് അമ്മായിയുടെ കൈ ഒരു വള വെച്ചു കൊടുക്കണം, ഒരു പവൻ. നാത്തൂന്റെ കൈ ഒരു വള വെച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താ? പിറ്റേന്ന് നേരം വെളുക്കുന്ന സുബൈ കഴിഞ്ഞാൽ കയ്യിൽ ചൂല് തരും, അടിക്കടി മുറ്റമെന്ന് പറയും, കത്തിയെടുത്ത് കയ്യിൽ തരും, വെട്ടടി മലക്കറി എന്ന് പറയും. ഇതൊക്കെ നടക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ ആരംഭിക്കാൻ. അമ്മായിക്കൊരു വള, നാത്തൂനൊരു വള. ഏതാ ഈ പാലുംപഴം കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. പാലുംപഴം കൊടുക്കുന്ന ഒരു സമ്പ്രദായം. ഈ പാലും പഴം കൊടുക്കുമ്പോ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് അതിനകത്തൊരു മോതിരം ഇട്ട് കൊടുക്കും പോലും നമുക്കറിയില്ല. നമ്മൾ ഒന്നേ കെട്ടിയുള്ളെങ്കിലും ഇതിനൊന്നും നമ്മൾ പോവാൻ നിന്നില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മോതിരം ഇട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇത് ഏതെങ്കിലും താത്താരെ കഴുത്തി കയറി കുരുങ്ങി അത് മരിക്കുമ്പോ പിന്നീട് അങ്ങ് നിൽക്കും. ഏതുപോലെ ഉറൂസിന് ആന വരേണ്ടതുപോലെ മഹാന്മാരുടെ പേരിൽ തോന്നിയാസം കാണിക്കുന്ന കമ്മിറ്റിക്കാരെന്ന ഫാസിസ്റ്റുകാരുണ്ടല്ലോ, ഇല്ലാത്ത കാര്യങ്ങൾ നടത്തിയിട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പണ്ഡിതൻ സമസ്ത AP വിഭാഗമാകട്ടെ, EK വിഭാഗമാകട്ടെ, സംസ്ഥാനയാകട്ടെ, ദക്ഷിണയാകട്ടെ, ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ആനയും അമ്പാരിയും എടുത്തിട്ട് ഉറൂസ് നടത്താൻ പ്രേരിപ്പിക്കുന്നില്ല. കൊണ്ട് ഒരു കരിമ്പ് കച്ചവടം ചെയ്ത ഇസ്ലാമിന്റെ പുറത്തു പോവൂല. ഒരു വർണ്ണമുള്ള ഏതെങ്കിലും ഒരു കൊണ ചൂടി എന്ന് വെച്ച് ഇസ്ലാമിന്റെ പുറത്തു പോവോ? ഇല്ല. ഒരു കരിമരുന്ന് കതിര പൊട്ടിച്ചെന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ പുറത്തു പോവോ? ഇല്ല. പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു ആചാരമാകുമ്പോഴോ, ഒരു മണ്ണ് കുറച്ച് പൂഴി മണ്ണെടുത്തിട്ട് തലയെ കൂടെ ഇട്ടാ ഒന്നും സംഭവിക്കാനില്ല. ഒരു കപ്പ് വെള്ളം എടുത്ത് തലയെ കൂടെ ഒഴിച്ചാൽ ഒന്നും സംഭവിക്കാനില്ല. ഈ പൂഴി മണ്ണിലേക്ക് വെള്ളം ഒഴിച്ച് ഉരുട്ടി പിറ്റെന്ന് ഉണങ്ങുമ്പോഴെടുത്ത് തലയെ കിട്ടാ തലയ്ക്ക് 9 കുത്തിക്കെട്ടാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള അനിസ്ലാമികമായ പേക്കൂത്തുകൾ നടത്തുന്ന സ്ഥലങ്ങളില് അള്ളാഹുവിന്റെ ഔലിയാക്കളും മഹാന്മാരും അതിന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഒരൊറ്റാളും വിശ്വസിക്കണ്ട. ഇതൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി. പ്രമുഖമായ ഒരു ഉറൂസിന് എന്നെ വിളിച്ച് ഞാൻ ഇവിടെ വലിച്ചു കീറി പ്രസംഗിക്കുക. ഖുർആനിലെ 5 മുഖങ്ങൾ മരണത്തിന്റെ, ഇതേ ഇതിന്റെ പുറകില് മരണക്കിണർ, മരണക്കിണർ. ഇവിടെ ഞാൻ മരണത്തെ പറ്റി വാകീറി പ്രസംഗിക്കുന്നു. കുറച്ചാളുകൾ വായും തുറന്നിരിക്കുന്നു, അവർക്ക് ബോധമുണ്ടോ ഇല്ലെന്ന് അള്ളാഹ്ക്കറിയാം. ഇതിന്റെ പുറകിലോ മരണക്കിണർ. അവിടെ നോക്കുമ്പോണ്ട് താത്ത ഉമ്മമാരെ മുതുവത്തൂടെ കിടക്കുക മരണക്കിണർ കാണാൻ. ഞാൻ ആ സദസ്സിൽ വെച്ചിട്ട് പറഞ്ഞു, മേലാൽ ഈ പരിപാടിയാണെങ്കിൽ എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞു. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ കരുതിയിട്ടില്ല, അങ്ങനെ കേട്ടവര് കരുതി അടുത്ത വർഷം നന്നാവുമെന്ന്. എന്നെ വിളിച്ചില്ല, അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, ഇല്ലാത്ത ആചാരങ്ങൾ കൊണ്ടുവന്നിട്ട് കല്യാണങ്ങളിൽ ഇങ്ങനെയൊക്കെ ആർഭാടങ്ങൾ കാണിക്കാൻ വേണ്ടി കിട്ടാൻ ഒരു മട്ടൻ കറി, ഒരു ബീഫ് ഒലത്തിയത്, ഒരു ചിക്കൻ ഫ്രൈ, കയറുമ്പോ ഒരു പഴംപൊരി ചായ, ഇറങ്ങുമ്പോ ഒരു ജ്യൂസ്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഐസ്ക്രീം 3-4 ഐറ്റം, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതൊക്കെ കൊടുത്തില്ലെങ്കിൽ എന്തൊരു കല്യാണം എന്ന് ചിന്തിക്കുമ്പോഴാണ് നിനക്ക് പലിശയ്ക്ക് പണം എടുക്കേണ്ടി വരുന്നത്. മാനം മര്യാദയ്ക്ക് നിന്റെ ബന്ധുക്കളെയും അവരെ ബന്ധുക്കളെയും വിളിച്ച് നല്ലൊരു ആഹാരം കൊടുത്ത്, മാന്യമായ നിലയിൽ ഒരു ആഹാരം കൊടുത്ത്, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത് ബറക്കത്തായിട്ട് ദുആയും ചെയ്ത് ഒരാചാരവും അനുഷ്ഠാനങ്ങളൊന്നും വേണ്ട. അള്ളാന്റെ ഹബീബ് സുന്നത്താക്കിയത് മാത്രം സുന്നത്താക്കിയ കാര്യങ്ങൾ ചെയ്തു നോക്ക്. നിന്റെ മകളുടെ കല്യാണത്തിന് ബാലൻസ് 1.5 ലക്ഷം രൂപ കയ്യിലുണ്ടാവും. അതാ അള്ളാഹ് പറഞ്ഞത്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. അള്ളാഹനെ സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു എല്ലാം സിമ്പിളാക്കി തരും നിനക്ക്, അല്ലാതെ പലിശയ്ക്ക് പണം എടുക്കേണ്ടി വരൂല. അതുകൊണ്ട് തഖ്വ വേണം. രണ്ടാമത്തെ കാര്യം അതാണ് വത്തഖ. സിദ്ദീഖുൽ അക്ബറിന് അതുണ്ടായിരുന്നു, സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് അതുണ്ടായിരുന്നു, ഉമയ്യത്ത് ബിൻ ഖലഫിന് അതുണ്ടായിരുന്നില്ല. അള്ളാഹു നമുക്ക് പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് അള്ളാഹ് പറയുകയാണ്, ഫഅമ്മാമൻ അഅ്താ, ആര് ദാനധർമ്മം ചെയ്യുന്നുവോ, വത്തഖാ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നുവോ. ഇനി മൂന്നാമതായിട്ട് അള്ളാഹ് പറയുകയാണ്, വസദ്ദഖ ബിൽ ഹുസ്നാ, ഏത് നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, അത് കൂടെയുണ്ട്. അവന് അതൊന്നും നമ്മൾ നോക്കണ്ട. അവൻ ചെയ്യുന്നത് നന്മയാണോ? സപ്പോർട്ട്, കട്ട സപ്പോർട്ട്. പ്രിയപ്പെട്ടവരെ, ഒരാളൊരു നന്മ ചെയ്യുമ്പോ അതിന് സപ്പോർട്ട്.